നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ വിശ്വത്തിനു വേണ്ടി കോടതി വാദിക്കുകയാണ്. വേദ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ നിൽക്കുന്ന പ്രോസിക്യൂട്ടർ പറഞ്ഞിരിക്കുന്ന എന്റെ കക്ഷി അഞ്ചു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു ഒരു ഫ്ളാറ്റ് വാങ്ങാനെന്ന. പക്ഷെ എന്റെ കക്ഷി ഒരിടത്തും പൈസ കൊടുത്തിട്ടൊന്നുമില്ല. ഫ്ളാറ്റ് വാങ്ങാനുള്ള ഒരു ചിട്ടി കമ്പനി ചേർന്നു, അത്രമാത്രം ഒരു സൈൻ ചെയ്ത് കൊടുത്തു. പക്ഷേ എങ്കില് ഈ പറയുന്ന ചിട്ടി കമ്പനി നടത്തുന്ന ആരാന്നറിയാവോ? ഈ നിൽക്കുന്ന ശ്രീകാന്തിന്റെ ഭാര്യ പിതാവായ ചന്ദ്രശേഖരനാണ്. അദ്ദേഹം നടത്തുന്ന ചിട്ടി കമ്പനിയിലേക്കാണ് എന്റെ കക്ഷിയുടെ ചേട്ടൻ ചേർത്തിരിക്കുന്നത്. പക്ഷേങ്കില് ഈ നിൽക്കുന്ന കക്ഷിയായ ശ്രീകാന്തും അദ്ദേഹത്തിന് ഭാര്യ പിതാവും ചേർന്ന് നടത്തിയ ട്രാ ഒരു ഒരു ട്രാപ്പാണിത്. കാരണം സ്വന്തം കമ്പനിയിലെ ഒരാളെ കൂട്ടുപിടിച്ച് വ്യാജരേഖയുണ്ടാക്കി അഞ്ചു ലക്ഷം രൂപ എന്റെ കക്ഷി അതിൽ നിക്ഷേപിച്ചെന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രോസിക്യൂട്ടർ ഇങ്ങനെ വല്ലാതിരിക്കുക. ശ്രീകാന്തിനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതിനുശേഷം വേദ പറഞ്ഞു, അത് മാത്രമല്ല, ഈ പറയുന്ന തുക ബാങ്കിൽ അടയ്ക്കാനായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അതിന്റെ സീരിയൽ നമ്പർ സഹിതം അവൻ നോട്ട് ചെയ്ത് വെച്ചു. സാധാരണഗതിയിൽ ബാങ്കിൽ അടയ്ക്കാൻ പോകുന്ന സമയത്ത് സീരിയൽ നമ്പർ നോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതിൽ നിന്ന് തന്നെ ഒരു വ്യക്തമാണ്, ഒരു കാര്യം വ്യക്തമാണ്, ഇത് കെട്ടിച്ചമച്ചാണ്. കാരണം മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കേസാണ്. അതിനേക്കാളുപരി ആ പണം ഇതുവരെയായിട്ട് എവിടെയെന്ന് കണ്ടെത്താനായിട്ട് പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. അതിനർത്ഥം വെറും കുറ്റാരോപിതന് മാത്രമാണ് എന്റെ കക്ഷി. അതുകൊണ്ട് ഈ കേസ് നിലനിൽക്കാനും പോകുന്നില്ല. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി വല്ലാതായി. ആ സമയം വേദ പറഞ്ഞു, എനിക്ക് ഒരാളെ കൂടി ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മാനേജർ സുഭാഷിനെ. അങ്ങനെ സുഭാഷിനെ വിളിച്ചു. സുഭാഷിനെ വിളിച്ച് വേദ സുഭാഷിന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മാനേജറല്ലേ? അതെ. അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളും ഈ പറയുന്ന ശ്രീകാന്തും എല്ലാം ചേർന്ന് ഒരു വ്യാജരേഖ കെട്ടിച്ചമച്ചല്ലേ ഇപ്പൊ ഈ പറയുന്ന കേസ് ഉണ്ടാക്കിയിരിക്കുന്നേ? അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അല്ല എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും വേദ ഒന്നുകൂടെ വിസ്തീരിച്ചു ചോദിച്ചു, അല്ല നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിശ്വത്തിനെ ചതിക്കുമല്ലേ ചെയ്തേ? നിങ്ങൾ കൊടുത്തുവിട്ട പണം നിങ്ങളും ഈ ഇരിക്കുന്ന ശ്രീകാന്തും ചേർന്നിട്ട് മറ്റൊരാളെ കൊണ്ട് തട്ടിയെടുപ്പിക്കുകയല്ലേ ചെയ്തേ? അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ എന്തിനു ചെയ്യിക്കണം മാഡം? ബാങ്കിൽ അടയ്ക്കാൻ കൊടുത്തുവിട്ട തുക മറ്റൊരാളെ കൊണ്ട് മോഷ്ടിപ്പിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അത് സ്വന്തം കമ്പനിയോട് അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്കില്ല. സുഭാഷ് കാലുവാരി കോടതിയില്. അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചു, എന്താ വക്കീലേ അത്? ഏ അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വേദയ്ക്ക്. വേദ പറഞ്ഞു, ഇയാൾ എന്നോട് സമ്മതിച്ചാണ് മുമ്പ്, ഇയാളും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ നാടകം കളിച്ചതെന്ന്. ഇപ്പൊ ശരിക്കും ഇവിടെ കോടതി കള്ളത്തരം പറയാണ്. അപ്പോഴേക്കും എതിർഭാഗം വക്കീല് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഈ നിൽക്കുന്ന വക്കീല് എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മാനേജറെ പോയി കണ്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചു, കോടതി വന്ന് ഇങ്ങനെയൊക്കെ പറയണമെന്ന്. പക്ഷെ അദ്ദേഹം നന്മയുള്ളവനായതുകൊണ്ട് സ്വന്തം കമ്പനിയെ ഒറ്റ കൊടുക്കാൻ തയ്യാറായില്ല. അതാ ബഹുമാനപ്പെട്ട കോടതി ഇവിടെ സംഭവിച്ചേ. കാരണം വേദയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അയാൾ നിഷേധിക്കുകയോ ചെയ്തേ. വേദയോട് പറഞ്ഞു ഞാൻ കോടതി വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന്. പക്ഷെ കോടതി വന്നു കഴിഞ്ഞപ്പോ അയാൾ കാലുവാരി. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു നിമിഷം വേദ വല്ലാതെയായി. പിന്നീട് ജഡ്ജി പറഞ്ഞു, അല്ല അഞ്ചു ലക്ഷം രൂപയുടെ കാര്യം മാത്രം ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളൂ പ്രോസിക്യൂട്ടർ, ബാക്കി അഞ്ചു ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ആ അപ്പൊ ആ അഞ്ചു ലക്ഷം എന്ത് ചെയ്യുന്നും കൂടെ തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്, അതും കൂടെ നിങ്ങൾ തെളിയിക്കണം. അതോടൊപ്പം തന്നെ പ്രതിഭാഗം വക്കീല് പറയുന്നത് വിശ്വനാഥന്റെ വിശ്വനാഥന്റെ സൈന്യം അത് ദുരുപയോഗം ചെയ്യുന്നെന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള സമയം കൂടെ അവർക്ക് കൊടുക്കണം. അതുകൊണ്ട് ഈ കേസ് ഈ വരുന്ന മാസം ഇരുപത്തി ആറാം തീയതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കോടതി പിരിഞ്ഞു. ഈ സമയത്ത് വേദയ്ക്ക് നല്ല സങ്കടമായി. വേദ സങ്കടത്തോടു കൂടി പുറത്തേക്ക് വരുവാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് അങ്ങോട്ട് ഓടി വന്നു. ആഹാ, വക്കീലെ കൊള്ളാലോ, സുഭാഷിനെ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ കേസ് അങ്ങോട്ട് തീർക്കാന്ന് വിചാരിച്ചില്ലേ? കൊള്ളാം, നല്ല കളിയായി. ഇനി അടുത്ത ദിവസം ഞാൻ ബാക്കി അഞ്ചു ലക്ഷം രൂപയും കൂടെ കോടതി ഹാജരാക്കും. അങ്ങനെ ഹാജരാക്കുന്നതോട് കൂടിയിട്ട് ഏഹ് ആ കുടുംബത്തിലുള്ള ആ വിശ്വനാഥൻ എന്ന് പറയുന്ന ജയിലിലേക്ക് പോകും. അത് മാത്രമല്ല ആ കുടുംബത്തിലെ ഓരോരുത്തരെയായിട്ട് ഞാൻ ഇല്ലായ്മ ചെയ്യും. ഒടുവില് നിന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അങ്ങനെ വന്നു കഴിയുമ്പോ നിനക്ക് വീട്ടിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഒരു ചിരിയൊക്കെ ചിരിച്ചു. എന്നാലും നീ മുമ്പത്തേക്കാൾ നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട്. നീ വാ, നമുക്കിനി നേരിട്ട് കാണാം, അടുത്ത കോടതി കാണാന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോയി. വേദയ്ക്ക് ഭയങ്കര സങ്കടമായി. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീട്ടില് വല്ലാത്തൊരവസ്ഥയിൽ നന്ദിനി ഇരിക്കുകയാണ്. നന്ദിനിയുടെ അടുത്ത് വന്നിട്ട് വിനായകൻ ചോദിച്ചു, നീ എന്തിനാടി പുറത്തേക്ക് നോക്കിയിരിക്കുന്നത്? അല്ല, അത് പിന്നെ വിശ്വേട്ടനെ അവളിന്ന് പുറത്തിറക്കുവോ? അല്ല, നിനക്കെന്താ വിശ്വേട്ടൻ പുറത്തിറങ്ങുന്നതിൽ ബുദ്ധിമുട്ടാണോ? ഏ, വിശ്വേട്ടൻ പുറത്തിറങ്ങുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, പിന്നെന്താ കുഴപ്പം? അല്ല, അത് പിന്നെ വിശ്വേട്ടൻ പുറത്തിറങ്ങുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവള് വേദ, അവള് വാദിച്ച് ജയിച്ച വിശ്വേട്ടനെ പുറത്തിറക്കിയാലേ പിന്നെ അവൾക്കായിരിക്കുമല്ലോ ഇവിടെ വില, പിന്നെ നമ്മളൊന്നും ഒന്നും അല്ലാതാവും. അതോർത്തിട്ടൊരു ടെൻഷന്. ഹോ, അപ്പൊ അതാണ് കാര്യം. എടി, അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? അത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അവള് ഭംഗിയായിട്ട് തോ തോറ്റില്ലേ, അപ്പൊ ഈ തവണ അങ്ങനെ തന്നെ ആയിരിക്കും. ആ, അങ്ങനെ തന്നെ ആയിരിക്കൂല്ലേ, അവൾ ഈ തവണ തോറ്റു തുന്നം പാടി വരും. ഓ, അങ്ങനെയാണ് കുഴപ്പമില്ല. ഓ, അല്ലായിരുന്നെങ്കിൽ അവളുടെ അഹങ്കാരം കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു ഓട്ടോറിക്ഷ വന്നിറങ്ങി. അല്ല, ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്നു. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് മാഷും ശ്രീജയൊക്കെ ഇറങ്ങുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനി ഇങ്ങനെ നോക്കി, വിശ്വം കൂടെ ഉണ്ടാന്നാ നോക്കുന്നേ. പക്ഷെ വിശ്വത്തിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നി. അപ്പോഴേക്കും ബൈക്കില് വേദയും വിക്രവും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ അവരൊക്കെ വന്നു കഴിഞ്ഞപ്പത്തേനും കമല ഓടി അങ്ങോട്ട് വന്നു. ആ വന്നു കഴിഞ്ഞപ്പത്തേനും നന്ദിനി ഒന്ന് നോക്കി, ആഹാ വിശ്വേട്ടനില്ല, ജാമ്യം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയണ. അപ്പോഴേക്കും കമല വന്നിട്ട് ചോദിച്ചു, എന്താ ഈ കോടതിയില്, എന്തിയെ വിശ്വം എന്തിയെ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, വിശ്വേട്ടന് ജാമ്യം കിട്ടിയില്ല. ഏ, ജാമ്യം കിട്ടിയില്ലേ?
അതെന്താ അങ്ങനെ ജാമ്യം കിട്ടാത്ത എന്താ? ശ്രീജ പറഞ്ഞു, കോടതിയില് നമ്മുടെ ഭാഗം നമുക്ക് വാദിച്ച് ജയിക്കാനായിട്ട് പറ്റിയില്ല. അത് മാത്രമല്ല കോടതി തെളിയിക്കാൻ പറ്റാത്തോണ്ട് വിശ്വേട്ടന് ജാമ്യം കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാല് പോലീസുകാർക്ക് ആ പണം ഇതുവരെയായിട്ടും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തില് വിശ്വേട്ടൻ കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കേണ്ടതായിരുന്നു. പക്ഷെ അത് സാധിക്കാത്തോണ്ടാ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ വേദയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പം വാദിച്ച് ജയിച്ചേനെ. പിന്നെ വേദയെ വാദിക്കാൻ പോകുന്നറിഞ്ഞപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്ന. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റക്കാരായിട്ട് കാണാനായിട്ടോ ഇവരെല്ലാരും ശ്രമിക്കുള്ളൂ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ ഞാൻ ആ സുഭാഷിനെ വിശ്വസിച്ചു പോയി, അതുകൊണ്ട് പറ്റിയ തെറ്റാ. ശ്രീജ പറഞ്ഞു, എന്നാലും നമുക്ക് തെളിയിക്കാൻ സാധിച്ചില്ലോ വേദ, അത് വേദയുടെ കയ്യിലെ കുഴപ്പമല്ലേ എന്ന് ചോദിച്ചു. വേദയ്ക്ക് സങ്കടമായി. ശ്രീജ കൂടെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ സമയം നന്ദിനിക്ക് ഭയങ്കര സന്തോഷം. നന്ദിനി പറഞ്ഞു, എന്റെ ശ്രീജേടത്തി ശ്രീജേടത്തി അല്ലേ ഈ കേസൊക്കെ വേദയെ ഏൽപ്പിക്കുള്ളൂ. ഇവള് ജൂനിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോ തന്നെ അങ്ങോട്ട് കയറി വാദിക്കാൻ തുടങ്ങി. ഇവൾക്കറിയാം വേറെ കേസൊന്നും ഇവൾക്ക് കിട്ടാൻ പോകുന്നില്ലെന്ന്. അപ്പൊ കുടുംബത്തിലൊരു കേസുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ, അതുകൊണ്ടാണ് ഇവൾ ഈ കേസ് ഏറ്റെടുത്തേ. ഇവളുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും വക്കീലായിരുന്നേ ഉറപ്പായിട്ടും വിശ്വേട്ടൻ ഇന്ന് പുറത്തെത്തിയേനെ. ശ്രീജേടത്തി അല്ലേ ഇങ്ങനത്തെ മണ്ടൻ പരിപാടികൾ കാണിക്കുള്ളൂ. അത് കഴിഞ്ഞ് ശ്രീജ കുറ്റപ്പെടുത്തി. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിപ്പോയി. വേദ എന്നിട്ട് നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി അടുത്തി, ഞാൻ വിശ്വേട്ടനെ പുറത്തിറക്കുമെന്ന് പറഞ്ഞ് ഇറക്കിയിരിക്കും. അതിന് വിധിയും കാര്യങ്ങളൊന്നും ആയില്ലല്ലോ, ഇനി സമയമുണ്ടല്ലോ, അപ്പോഴേക്കും ഞാൻ പുറത്തിറക്കിയിരിക്കും. വിശ്വേട്ടനെ കുറ്റക്കാരനെല്ലാം തെളിയിച്ചിരിക്കും. പിന്നെ പിന്നെ നീ തെളിയിക്കും പോലും, ഇത്ര ദിവസം നിനക്കൊന്നും പറ്റിയില്ല, ഇനിയിപ്പോഴാ നീ തെളിയിക്കാനായിട്ട് പോന്നേ. ഇതേ ശ്രീജേടത്തി, ശ്രീജേടത്തിയോട് സ്നേഹമുള്ളതുകൊണ്ട് ഒരു കാര്യം പറയാം, വിശ്വേട്ടനെ പുറത്തിറക്കണമെങ്കിലേ വേറെ ഏതെങ്കിലും വക്കീലിനെ ഏർപ്പാടാക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട വരും. അപ്പോഴേക്കും മാഷിന് ദേഷ്യം വന്നു. മാഷ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അവിടെ കോടതിയിലില്ലായിരുന്നല്ലോ, അവിടെ എന്താ സംഭവിച്ചെന്ന് നിനക്ക് അറിയത്തില്ലായിരുന്നല്ലോ, പിന്നെ നീ കൂടുതൽ വാചകം അടിക്കണ്ട, പറയുന്ന കേട്ടല്ലോ. വേദ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ആ സുഭാഷിനെ വിശ്വസിച്ചു പോയി, അതാ ചെയ്ത തെറ്റ്. സുഭാഷ് കോട കോടതി വന്ന് സത്യങ്ങളൊക്കെ പറയുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അയാള് ശ്രീകാന്തേട്ടനോടൊപ്പം ചേർന്നു, അത് ഞാൻ അറിഞ്ഞില്ല, അത് ഞാൻ മനസ്സിലാക്കേണ്ടിയിരുന്നു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് സുഭാഷിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊരു നാണക്കേട് മാത്രമായി ഇവിടെ മിച്ചം കിട്ടിയത്. വേദ പറഞ്ഞു, അത് ശരിയാ, കണ്ണടച്ച് ആരെയും വിശ്വസിക്കരുത്, ഞാൻ അയാളെ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് പറ്റിയതാ. അപ്പോഴേക്കും കമല പറഞ്ഞു, നിങ്ങളുടെ ഈ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ എനിക്കറിയേണ്ട ഒരേ ഒരു കാര്യമാണ്, വിക്രത്തിനെ പുറത്തിറക്കാൻ പറ്റുമോ, അല്ല വിശ്വത്തിനെ പുറത്തിറക്കാൻ പറ്റുമോ ഇല്ലയോ, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. കമലയോട് എന്നിട്ട് വേദ പറഞ്ഞു, ഞാൻ ഇറക്കുമേ, ഞാൻ ഇറക്കൂന്ന് പറഞ്ഞാൽ ഇറക്കും. ഇനി ഇരുപത്തി ആറാം തീയതി കോടതി കൂടുമല്ലോ, അപ്പൊ വേണ്ട തെളിവുകളുമായിട്ട് ഞാൻ ചെല്ലും, ഉറപ്പായിട്ട് ഞാൻ വിശ്വേട്ടനെ പുറത്തിറക്കിയിരിക്കും. അത് ഞാൻ അമ്മയ്ക്ക് തരുന്ന വാക്കാ, ആ വാക്കിനൊരു മാറ്റം ഉണ്ടാകത്തില്ല.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ആ ഒരു ആത്മവിശ്വാസം ഉണ്ടായി മതി എന്ന് പറയണം. അപ്പോഴേക്കുമാണ് പുറത്തൊരു കാറ് വന്നിന്നെ. കാറിനകത്തുനിന്ന് ശ്രീകാന്ത് ഇറങ്ങുവാണ്. ശ്രീകാന്ത് അങ്ങോട്ട് കയറി വന്ന് വേദയൊന്ന് നോക്കി. ആഹാ, കോടതി കേസ് തോറ്റുപോയനെ എല്ലാരും കൂടെ നിന്നെ പൊരിച്ചെടുക്കുവാന്ന് തോന്നല്ലോ. അപ്പോഴേക്കും വേദ ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് ചോദിക്കുകയാണ്. എടി, നീ കാഴ്ചയൊന്ന് കാണാൻ വേണ്ടിയിട്ടാ, അതുകൊണ്ട് കാർ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു. അങ്ങനെ കാണാൻ പറ്റുന്ന കാഴ്ച ഞാൻ കണ്ടല്ലോ. പിന്നീട് വേദയോട് പറഞ്ഞ്, നീയെന്നല്ല ഏത് വക്കീല് കോടതി വന്നാലും ഈ കേസ് ജയിക്കാൻ പോകുന്നൊന്നുമില്ല, വിശ്വത്തിന് കിട്ടേണ്ട ശിക്ഷ തന്നെ കിട്ടുമെന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, അതിന് മാത്രം എന്ത് തെറ്റാ എന്റെ മോൻ ചെയ്തേ? നിങ്ങളുടെ മോനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഈ നിൽക്കുന്ന വേദ നിൽക്കുന്ന വിക്രം ഉണ്ടല്ലോ, അവരാണ് തെറ്റ് ചെയ്തേ, അതിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. പിന്നെ ഒരു കാര്യം, ഈ തൊണ്ട് മുതലെന്ന് പറയുന്ന പണമുണ്ടല്ലോ, അത് ഞാൻ കോടതി ഹാജരാക്കും. ഞാൻ നേരിട്ട് ഹാജരാക്കില്ല, അതിനുള്ള ബുദ്ധിബോധമൊക്കെ എനിക്കുണ്ട്. പോലീസുകാർ തന്നെ ഹാജരാക്കും, അത് കിട്ടേണ്ട സ്ഥലത്തുനിന്ന് തന്നെ കിട്ടും. ഒടുവില് അങ്ങനെ തെളിവുകളുമാവും. പിന്നെ ഈ പറയുന്ന തൊണ്ടു മുതൽ എവിടെയോ ഒളിപ്പിച്ചെന്നുള്ള കാര്യമൊക്കെ വിശ്വം പറയും, ഇല്ലെങ്കിൽ വിശ്വത്തെ കൊണ്ട് പോലീസുകാർ പറയിപ്പിക്കും. അതൊക്കെ കേട്ടപ്പം ശ്രീ ശ്രീജയുടെയൊക്കെ മുഖം വല്ലാതായി. അവർക്ക് മനസ്സിലായി ഇയാൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം. അതുപോലെ തന്നെ വേദയ്ക്കും. ഈ സമയം വേദ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ഇനി സമയമുണ്ടല്ലോ, ദിവസമുണ്ടല്ലോ, ആ ദിവസത്തിനുള്ളിൽ ഞാൻ കോടതിയിൽ വിശ്വേട്ടൻ നിരപരാധിയാന്നുള്ള കാര്യം തെളിയിച്ചിരിക്കും. ഉം പിന്നെ നീ തെളിയിച്ചിരിക്കും, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വേദ പറഞ്ഞു, തെളിയിക്കാൻ പറ്റുമല്ലോ എന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനാ പറയുന്നേ, ഈ നിൽക്കുന്ന വേദ ശങ്കരനാരായണ പറയുന്നേ. ഓ, അപ്പൊ ഇപ്പോഴും നീ നിന്റെ പേരിന്റെ കൂടെ അച്ഛന്റെ പേരാണ് ചേർത്തിരിക്കുന്നത് അല്ലേ? എടി, അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ പാരമ്പര്യത്തില് ഉം ഒരു തെണ്ടിയുടെ കുഞ്ഞ് നിന്റെ വയറ്റി വിടാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ലടി. ഏ അതിനെ തടയാന്നുള്ള എന്റെ ലക്ഷ്യം. അതിന് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കുടുംബത്തിന് അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ലടി. ഏത് വിധേനെ നിന്നെ ഇവിടെ ഞാൻ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും മാഷ് വിളിച്ചു, ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണം. പിന്നീട് പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിന് അന്തസ്സോ അഭിമാനത്തിനും ക്ഷതം വെക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനിയിപ്പോ അത് ചെയ്യാനും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഇവിടെ നിങ്ങൾ വന്ന് പറഞ്ഞിട്ട് പോയൊരു കാര്യമുണ്ടല്ലോ, അതിനോട് എനിക്ക് ഒട്ടും അങ്ങോട്ട് അതങ്ങനെ എനിക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം ഈ നിൽക്കുന്ന വേദ എത്ര കാലം ഇവിടെ നിൽക്കണമെന്ന് വേദയെ തീരുമാനിക്കുന്നത്. ആ കുട്ടിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടുന്ന് പോകാം, വരുകയും ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവളിവിടെ എത്ര കാലം നിൽക്കുന്നോ അവള് അത്രയും കാലം ഇവിടെ സുരക്ഷിതയായിരിക്കും. അതോടൊപ്പം തന്നെ അവളിവിടെ നിൽക്കുന്ന സമയത്ത് അവൾക്കൊരു കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ഈ വീട്ടിൽ ഓടിക്കളിച്ച് നട വളരുകയും ചെയ്യും. പക്ഷെ അത് ഈ പറയുന്ന പണിക്കത്ത് ശങ്കരനാരായണന്റെ പിന്തു പിൻതലമുറയായിട്ടല്ല വളരുന്നേ.
കളരിക്കൽ സുധാകരൻ മാഷിന്റെ പിൻതലമുറയായിട്ടായിരിക്കും വളരാനായിട്ട് പോകുന്നതെന്ന് പറയണം. അത് കേട്ടതും ശ്രീകാന്ത് ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് പോവാന്ന് പറയണം. അങ്ങനെ നാണം കെട്ട് ശ്രീകാന്ത് അവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഇത് നന്ദിനിക്കൊട്ടും പിടിച്ചില്ല. നന്ദിനി വിനായകനെ നോക്കി. അങ്ങനെ എല്ലാരും കൂടെ അകത്തേക്ക് കയറി പോന്നു. വേദയ്ക്ക് നല്ല സങ്കടമായി. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ വേദ മുറിയിലേക്ക് വന്നു. വിക്രം മുറിയിലുണ്ടായിരുന്നു. ആ സമയത്ത് വേദ പറഞ്ഞു, ആ പണം വിശ്വേട്ടനെ ഏൽപ്പിച്ച അസിസ്റ്റന്റ് മാനേജറാണ് പോലും. അത് തലേദിവസം ബാങ്കിൽ നിന്ന് എടുത്ത ക്യാഷാണ്. അത് പിറ്റേ ദിവസം ബാങ്കിൽ അടയ്ക്കാനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ അതിന്റെ സീരിയൽ നമ്പർ റെസിപ്റ്റും ഒക്കെ അവരുടെ കയ്യിൽ കൃത്യമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു പക്ഷേങ്കിൽ ആ അസിസ്റ്റന്റ് മാനേജറെ പിടികൂടുവാണെങ്കിൽ ആ പണത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ട് ഡീറ്റെയിൽസ് കിട്ടുമായിരിക്കും. വിക്രം പറഞ്ഞു, അത് ശരിയാ. വേദ പറഞ്ഞു, പക്ഷെ അത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല, അറിയാലോ. അയാളെ പിടികൂടിയാലും അയാൾ സത്യാവസ്ഥ തുറന്നു പറയണമെന്നില്ല. പക്ഷെ ആ പണം ഇവിടെ നിന്ന് കണ്ടെത്തുവാണെങ്കിൽ നമുക്ക് വിശ്വേട്ടനെ രക്ഷിക്കാൻ പറ്റും. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വീട്ടിലായിരിക്കും. ഏ വീട്ടിൽ കൊണ്ടേ വെക്കത്തില്ല, കമ്പനിയിലും വെക്കാൻ വഴിയില്ല. അയാൾക്കറിയായിരിക്കും ആ അസിസ്റ്റന്റ് മാനേജർ ശരത്തിന്. അയാളെ ശരിക്കും ഒന്ന് പിടിച്ച് ചോദ്യം ചെയ്യണേ അറിയാൻ സാധിക്കും. പക്ഷെ അയാള് സത്യം പറയണമെന്നില്ല. വിക്രം പറഞ്ഞു, അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അയാള് സത്യം പറയും, അയാളെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം. അതെങ്ങനെ, അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് വേദ ആലോചിച്ചു, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്ന് വേദയ്ക്ക് മനസ്സിലായില്ല. വേ വേദ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.